അപ്പോൾ നമ്മൾ ചുരിദാറിൽ നിന്ന് അളവെടുക്കുന്ന സമയത്ത് നമുക്കിടെ ഷോൾഡറോ അതുപോലെ തന്നെ നമ്മൾ ആം ഹോളിൻ്റെ റൗണ്ട് അളവോ കൈയുടെ ലൂസോ ഒന്നും നമ്മൾ എടുക്കാറില്ല. ഇതൊക്കെ നമ്മൾ കണ്ടെത്തുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചുരിദാറിൽ നിന്ന് അളവെടുത്ത് ചുരിദാർ കട്ട് ചെയ്യുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിത് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഭാഗത്ത് നമ്മൾ ചുരിദാറിൽ നിന്ന് അളവെടുക്കുന്നതും രണ്ടാമത്തെ പാർട്ടിൽ ഇതിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് വെച്ച് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാണ് നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുന്നതെന്നൊക്കെയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ അളവ് ചുരിദാർ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചുരിദാറിൽ നിന്ന് അളവെടുക്കുന്നതാണ് നമ്മൾ ആദ്യം നിങ്ങൾക്ക്. ഇപ്പോൾ നമ്മുടെ ചുരിദാറിൽ ആദ്യം നമ്മൾ അളവെടുക്കുന്നത് ചുരിദാറിൻ്റെ ലെങ്ത്താണ്, ഇറക്കമാണ് നമ്മൾ ആദ്യം അളവെടുക്കേണ്ടത്.
കാണിച്ചു തരുന്നത്.
അപ്പോൾ അളവെടുക്കാൻ വേണ്ടി ചുരിദാറിന് നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നിവർത്തി വെക്കുക. കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കണം. കണ്ടോ, ഷോൾഡറിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ജോയിൻറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സെൻറ്റർ ഭാഗമൊക്കെ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗമില്ലേ, ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടേക്ക് കണ്ടോ, ഇവിടെ കറക്റ്റായിട്ട് വെക്കാം. മുകൾ ഭാഗത്ത് കറക്റ്റ് ചെയ്ത് വെച്ച് നമുക്കിതിൻ്റെ ലെങ്ത് എടുക്കാം. നമുക്കിവിടെ 42.5 ഇഞ്ചാണ് നമ്മുടെ ലെങ്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് കൂടുതലോ കുറവോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ലെങ്ത് എടുത്തു, നമുക്ക് 42.5 ഇഞ്ച്. ഇനി നമ്മൾ എടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവാണ്. അപ്പോൾ നല്ലവണ്ണം നമ്മൾ ഇതുപോലെ ചുരിദാറിനെ നിവർത്തി വെക്കുക. നമുക്കിവിടെ ഈ ഒരു കക്ഷക്കുഴി ഭാഗമുണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് ചിലപ്പോൾ ഫോൾഡിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ നിവർത്തി വെച്ചതിന് ശേഷം കറക്റ്റ് കണ്ടോ, രണ്ട് ഭാഗത്തും ഇവിടെ ഉള്ളിലേക്ക് മടങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്ത് ഇവിടെ തോൾക്കുഴിയുടെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ അളവെടുക്കണം. ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് കണ്ടോ, ഈ ഒരു കക്ഷക്കുഴിയുടെ ഈ ഒരു ജോയിന്റ് വരുന്ന ഭാഗത്ത് നിന്ന് ഇവിടെ വരെയാണ് നമ്മൾ അളവെടുക്കേണ്ടത്. നമുക്കിത് കിട്ടിയിരിക്കുന്നത് 21 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ 42 ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവ് വരുന്നത്. കണ്ടോ, 21-ന് ടോട്ടൽ നമുക്ക് റൗണ്ട് അളവ് വരിക 42 ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു അളവ് വെച്ച് എങ്ങനെയാണ് നമ്മുടെ ആളുടെ ബോഡിയിൽ നിന്ന് എടുത്താൽ നമുക്ക് എത്രയാണ് കിട്ടുക എന്നൊക്കെ നമ്മൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ചെസ്റ്റ് അളവെടുത്തു. ഇനി നമുക്ക് ഇടുപ്പളവെടുക്കണം. ഇടുപ്പളവെടുക്കാൻ വേണ്ടി നമ്മൾ മുകളിൽ നിന്ന് നമുക്കിവിടെ ചുരിദാറിൻ്റെ ഷേപ്പ് വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമുക്ക് 13, 13.5, 14 ഇഞ്ചിലൊക്കെയാണ് ഈ ഒരു ഷേപ്പ് വരിക. ഓരോ ആൾക്കും അത് വ്യത്യാസമായിരിക്കും. അപ്പോൾ നമുക്ക് എവിടെയാണ് ചുരിദാറിൽ ഏറ്റവും കുറവ് ലൂസ് വന്നിരിക്കുന്നത് അവിടെയാണ് നമ്മൾ അളവെടുക്കേണ്ടത്. കണ്ടോ, നമുക്കിവിടെ 19.5 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 13.5 ഇഞ്ച് ഇറക്കത്തിലാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 19.5 ഇഞ്ചാണ് നമുക്ക് ഇടുപ്പളവ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഓപ്പൺ വരുന്ന ഹിപ്പ് അളവാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഓപ്പൺ വരുന്നത്. കണ്ടോ, ഇവിടെയാണ് ഓപ്പൺ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു മാർക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് നമുക്ക് ഓപ്പൺ തുടങ്ങുന്നത്. ഇനി നിങ്ങൾക്ക് ഇതുപോലൊരു സ്കെയിൽ ഉണ്ടെങ്കിൽ ഇതുപോലെ നേരെ ഒരു സ്കെയിലിന് ഈ രണ്ട് ഭാഗത്തുള്ള ഓപ്പണിനെയും ഇതുപോലെ ടച്ച് ചെയ്യുന്ന രീതിയിൽ വെച്ച് ഇവിടെ നമുക്ക് മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റ് നമ്മുടെ ആ ഒരു വരുന്ന ഭാഗത്ത് നിന്ന് കറക്റ്റ് നമ്മുടെ ലെങ്ത് എടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് ഓപ്പണിൻ്റെ ഈ ഒരു ഭാഗം വരെ നമുക്ക് കിട്ടിയിരിക്കുന്നത് 20.5 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ലിറ്റ് ഓപ്പൺ വരുന്നത് 20.5 ഇഞ്ചിലാണ്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ലൂസ്, നമ്മൾ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്തുള്ള ലൂസ് നമുക്ക് വന്നത് 22 ഇഞ്ചാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. കണ്ടോ, 22 ഇഞ്ച്. ഇനി നമ്മുടെ ബോട്ടം നമുക്ക് നോക്കാം. നമുക്കിവിടെ ബോട്ടം വന്നിരിക്കുന്നത് ഈ ഒരു ടോപ്പിൽ നമുക്ക് 24 ഇഞ്ചാണ് നമുക്കിവിടെ ബോട്ടം ഭാഗത്തുള്ള ലൂസ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചുരിദാറിൻ്റെ ഇറക്കം ലെങ്ത് അളവെടുത്തു, അതുപോലെ തന്നെ ചെസ്റ്റ് അളവെടുത്തു, ഇടുപ്പളവ് നമ്മളെടുത്തു, ഇടുപ്പളവെടുത്തു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഹിപ്പ് ഭാഗത്തുള്ള അളവെടുത്തു, ബോട്ടം ഭാഗത്തുള്ള അളവും നമ്മൾ എടുത്തു. ഈ ഒരു അളവുകളാണ് എടുത്തത്. ഇനി നമുക്ക് എടുക്കേണ്ടത് നമ്മുടെ കൈയുടെ ലെങ്ത്. കൈയുടെ ലെങ്ത് എത്രയാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൈയെ ഇതുപോലെ നല്ലവണ്ണം നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഇവിടെ ഷോൾഡർ ഭാഗത്ത് ഈ ഒരു സ്ലീവ് ജോയിൻറ്റ് ചെയ്ത ഈ ഒരു ഭാഗമില്ലേ, അവിടെ നിന്ന് താഴോട്ടേക്ക് കൈയുടെ നീളം എത്രയാണോ ഉള്ളത് ആ അളവ് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്കിത് 16.5 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അളവാണ് നമ്മൾ ഇതിൻ്റെ കൈയുടെ ഇറക്കത്തിന് വേണ്ടി എടുക്കുന്നത്. അതിന് ഇത് കണ്ടോ, ഇവിടെ നമുക്ക് ആ ഒരു ജോയിൻറ്റ് ചെയ്ത ഭാഗത്ത് തന്നെ കറക്റ്റ് എടുക്കണം. അതുപോലെ തന്നെ കൈയുടെ ഇവിടെയുള്ള റൗണ്ട് അളവ് നമുക്ക് വരുന്നത് 5.5 ഇഞ്ചാണ് വരുന്നത്. കണ്ടോ, ഇവിടെ വരുന്നത് 5.5 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ടോട്ടൽ റൗണ്ട് അളവ് വരുന്നത് 11 ഇഞ്ച്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും ഇറക്കമാണ് നമുക്ക് അളവെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചുരിദാറിനെ നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഇവിടെ നിവർത്തി വെക്കുക. കണ്ടോ, ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമുക്കൊരു സ്കെയില് നമുക്കിവിടെ നേരെ ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് ഇറക്കം കറക്റ്റായിട്ട് കിട്ടും. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 5.75 ഇഞ്ചാണ് വന്നത്. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വന്നത് 3.5 ഇഞ്ചാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ നെക്കിൻ്റെ അളവെടുക്കുന്നത്. ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എളുപ്പത്തിൽ ഇറക്കമൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇത്രയും അളവുകളാണ് നമ്മളൊരു ചൂരിദാറിൽ നിന്ന് അളവെടുക്കുന്ന സമയത്ത് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മുടെ ഷോൾഡറും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ റൗണ്ട് അളവും ഒക്കെ നമ്മൾ എടുക്കുന്നത്. നമ്മളൊരിക്കലും ചുരിദാറിൽ നിന്നും അളവെടുക്കുന്ന സമയത്ത് നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് അളവോ അതുപോലെ തന്നെ ഷോൾഡറൊന്നും നമ്മൾ എടുക്കാറില്ല. ഇതൊക്കെ നമ്മൾ എടുക്കുന്നത് ചുരിദാറിൽ നിന്ന് നമുക്ക് ചെസ്റ്റ് അളവ് എത്രയാണോ കിട്ടിയിരിക്കുന്നത് ആ ഒരു അളവിൽ നിന്നാണ് നമ്മൾ ഈ ഒരു അളവൊക്കെ മനസ്സിലാക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഇതിൻ്റെ അടുത്ത വീഡിയോ ആയ കട്ടിങ് വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.